പാടില്ല.
എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേടി ലിപ്സ്റ്റിക് ഇടരുത്?
യാ, എക്സാക്ട്.
പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലാന്ന് ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ലിപ്സ്റ്റിക്?
You idiot! You bloody fool!
അടിച്ച് ഇവർക്ക് ഇന്നും പട്ടിണിക്കിടണം.
തിന്നാൻ തിന്നാൻ വല്ലതും
ഒന്നുമില്ല, ഒന്ന്.
ഇതാണ്.
You idiot! You bloody fool! നിക്ക് മോളെ വാ, നിക്ക് വാ, നിക്ക് വാ, നിക്ക് വാ, നിക്ക് നിക്ക് വാ, വാ. നിക്ക് മോളെ വാ, നിക്ക് നിക്ക് വാ, വാ, നിക്ക് വാ, നിക്ക് മോളെ വാ, നിക്ക് വാ. നിങ്ങൾ ഇന്ന് വരൂലാന്ന് പറഞ്ഞിട്ട് നിക്ക് നിക്ക് നാ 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 നിക്ക് നാ. സൈല, ഇതെന്താ ഇത്? നിക്ക് വാ, വാ.
ബൈക്ക് മാറ്റണോ?
നിക്ക് ചാ.
വേണ്ട.
ഗൈസ്, ഇവര് നാളെ വൈകുന്നേരം 7 മണിക്ക് വരാന്ന് പറഞ്ഞിരുന്നവരാണ് ഗൈസ് ഇന്ന് വൈകുന്നേരം 8 മണിക്ക് വന്നിരിക്കുന്നത്. ഗൈസ്, ഫ്രണ്ട്സ്, സൈലോ നിക്കും പെരും എന്ത് പോ ചുണ്ണി. എന്റെ പൊന്നി ഗൈസ് വരുന്നുണ്ട്, എന്റെ പൊന്നി.
അതാണ് ഞങ്ങൾ.
ആ, ഞാനിന്ന് മെസ്സേജ് അയച്ചു.
പറയുമ്പോ വരില്ല, പറയുമ്പോ വരില്ല, പക്ഷെ പറയാത്തപ്പോ വരും. ആ
അമ്മയും പപ്പയും പുറത്ത് അങ്ങാടിക്ക് പോയതാ.
ഞാൻ
ആ,
ദേ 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 മുകളിലേക്ക്
ഞാൻ സ്കൂട്ടീന്റെ ശബ്ദം കേക്കില്ല, പിന്നെ ആരെ ഗേറ്റ് തുറക്കണത്?
ഞാനത് നോക്കുമ്പോ ഈശ്വര ഇനി ഇവർ നമ്മൾ വിചാരിച്ച് നിങ്ങളെല്ലാം ചേട്ടന്റെ അടുത്തായിരിക്കും.
അല്ലല്ല,
ഇതെന്താ? ഏയ്,
ഞങ്ങള് 2-3 ദിവസമായിട്ടല്ലേ ഉള്ളൂ അവിടെ നിന്ന് വന്നിട്ടല്ലേ.
രണ്ട് മൂന്നാ നിങ്ങള്
കുമ്പെല്ലാം ചാടിയുണ്ട് ഓളത്.
Guys, chocolate.
20 20 21 വന്നിട്ടേ.
ഓളെ കുമ്പെല്ലാം ചാടിയുണ്ട്.
അതാ.
മറന്നു ഞാൻ, പറ്റ മറന്നു സൈലോന്റെ കാര്യം.
അതാ
ഞാന് ആലോചിച്ചു നിങ്ങള് നാളെ വരുന്ന പറഞ്ഞപ്പോ
അല്ല, നിങ്ങള് നാളെ വരുള്ളൂ പറഞ്ഞിട്ട് അടിച്ച് ഇവർക്ക് ഇന്നും പട്ടിണിക്കിടണം.
ആ അങ്ങനെയാ. തിന്നാൻ തിന്നാൻ വല്ലതും
ഒന്നുമില്ല, ഒന്ന് അങ്ങനെ വേണം.
ഇതാണ് പറഞ്ഞേ. അറിയാ തിന്നാനൊന്നും
എന്ത്
അമ്മയ്ക്ക് അറിയായിരുന്നു ഇവരിന്ന് വരുന്ന കാര്യം.
ഇല്ല,
അമ്മ രാവിലെ മുതൽ ഇവരിന്ന് വരും, ഇവരിന്ന് വരും.
വരും ഞാൻ പറഞ്ഞത്. പക്ഷെ നീ പറഞ്ഞല്ലോ നാളെ വരുന്ന. അപ്പൊ നാളെ ഉറപ്പ് പറഞ്ഞത് കൊണ്ടാണ് ഞാന് ഇതാക്കിയത്. എന്ത് തരും?
എന്തും എന്തും തരാ.
ദൈവമേ, ഒന്നുമില്ല കൊടുക്കാൻ.
അതാണ് നിങ്ങൾ പറയാതെ വന്നത്. പക്ഷെ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു കേട്ടോ, നാളെ എന്ന് ഇന്ന് വരുമായിരിക്കും.
അല്ല ഞങ്ങൾക്ക് അറിയായിരുന്നു പറയും.
ഇല്ല, ഞാൻ നാളെ
അല്ല, പക്ഷേ നമ്മൾ ശരിക്കും നാളെ ഇറങ്ങാനാ വിചാരിച്ചത്.
ആ
പിന്നെ മെസ്സേജ് അയച്ച സമയത്താ ഞങ്ങള് പാക്കിംഗ് ഒക്കെ ചെയ്തിട്ട് വന്നേ.
ഞങ്ങളറിഞ്ഞില്ലേ? ഞങ്ങളറിഞ്ഞില്ല.
പിന്നെ ആയിട്ട് നമ്മള് ആ സമയം
അറിയാതെ, നിങ്ങളറിയാതെ,
ഇല്ല, ഓരറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല ആരടുത്തും.
പിന്നെ ഞങ്ങൾക്ക് രണ്ടാളും പൊറാട്ട മേടിക്കാൻ പോയത്.
രണ്ട് പൊറോട്ട വാങ്ങിച്ചുള്ളൂ.
ഓടിപ്പോയി രണ്ട് പൊറോട്ട വാങ്ങിച്ചോണ്ടോ.
ഓടിപ്പോയി അപ്പാവിനെ കണ്ടപ്പോ രണ്ട് പൊറോട്ട മേടിക്കാൻ പോയത്. രണ്ട് പൊറോട്ട ഇനിയിപ്പോ നാളെ വാങ്ങണല്ലോ.
അപ്പൊ നിങ്ങൾ ആടെ ഉണ്ടേനോ? നമ്മള് വന്നപ്പോ കടായിരിക്കും.
എന്താ?
ആ, ഉണ്ട് ഉണ്ട്. ഏതാണത്?
എന്ത്
അതാരാ കവളത്?
ഇതെന്റെ അനിയത്തിയാണ് കേട്ടോ.
എല്ലാ വീഡിയോയിലും പറയും, എല്ലാത്തിലും പറയും.
ചേച്ചിക്ക് അമ്പൂർ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്.
രാത്രി മിണ്ടാ പോരണ്ടേ?
അമ്പൂറോ?
ഇന്നത്തെ.
ആണോ? നിങ്ങൾ കഴിച്ചോ?
അല്ല, നമ്മള് ഒരു രാത്രിക്ക് പോരും, മിണ്ടി പോരുന്നു.
ഉച്ചക്ക് കഴിച്ചോ?
അപ്പൊ ഈ ബാംഗ്ലൂർ എന്തെങ്കിലും ബിരിയാണി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
അപ്പാപ്പി കണ്ടോ? അപ്പാപ്പിയുടെ കവിളൊക്കെ ചുമന്നിരിക്കുന്നുണ്ടോ?
ഓ,
നല്ലത് തേച്ച്.
അപ്പൊ ആ കൊച്ചെ ഇപ്പൊ
മേക്കപ്പ് ആയിരുന്നല്ലേ
അപ്പൊ അടി കിട്ടിയോ?
ഫ്രണ്ട്സ്, സൈലോ വന്നിട്ടുണ്ട്.
സൈലോനിയാ.
മോനെ?
ഞങ്ങൾ ഇനി സൈലോനെ എടുക്കുന്നു. എന്തുകൊണ്ട് നിക്കീനെ എടുക്കുന്നില്ല എന്ന് ചോദിക്കരുത്. കാരണം നിക്കിയെ പൊന്താതായിരിക്കും.
സൈലോനെ കുറച്ച് കഴിയുമ്പോ പൊന്താണ്ടമ്മ സൈലോനെ എടുക്കൂല.
നിക്കടി അവിടെ, നിക്കടി അവിടെ.
ഇല്ല, പോയില്ല.
എടി, വരുന്നില്ലല്ലോ.
അത് കളിക്കുന്നയാ.
അത് കളിക്കാണ് ഇപ്പൊ, ഭയങ്കര കളിക്കൂറാണ്.
രംഗണ്ണനാ, ബാംഗ്ലൂരിലെ
രംഗണ്ണൻ.
രംഗണ്ണൻ, രംഗണ്ണ.
രംഗണ്ണൻ. അണ്ണേ വന്നിട്ടേ
എടി, വണ്ടിന്ന് വഴക്കുണ്ടായിരുന്നോ?
ഇല്ലേ, ഉറങ്ങാണ്.
നമ്മൾ ആനേനെ കണ്ട് ചുരത്തില്
അല്ല, നിങ്ങളെ
ഞങ്ങളും കണ്ടു കേട്ടോ.
അങ്ങനത്തെ കാണലല്ല, നമ്മൾ കണ്ടില്ല.
ഇവിടെ ഉണ്ടായിരുന്നു നിലമ്പൂര്.
നമ്മള് വണ്ടി ഇവിടെ വളച്ചപ്പോണ്ട് ഇവിടെ ആന നിക്കുന്നു. അത് ഒറ്റ
എവിടെ നാട് കാണിയോ?
വഴിക്കടവ് നാടുകാണി.
ആ,
ഇതെന്റെ നിക്കിമോളാണ്, ഇതെന്റെ നിക്കിമോളാണ് കേട്ടോ.
അതാ അതാ
എപ്പോഴും എടുത്തോണ്ട് നടക്കാൻ പറ്റില്ല, നടുവിന് കുറച്ച് പ്രശ്നം.
ഞങ്ങളെടുത്തു.
ഇത് ശൈലു ആണ്, ശൈലു നിക്കിയാണ്.
മസായിലോ ചവിട്ടൊക്കെ മോനെ, വാ വാ വാ, എനിക്ക് വാ വാ വാ.
ഞങ്ങൾ പറയാതെ വന്നത്.
വെറുതെ.
അതല്ലേ ഒരു ത്രില്ല്. പറഞ്ഞു തരുമ്പോ എന്തൊരു ത്രില്ലടോ.
അവര് നാളെ വരുന്ന പറഞ്ഞു.
അതല്ലേ അതിന്റെ ഒരു ബ്യൂട്ടി.
ഇപ്പൊ തിന്നാൻ കിട്ടാണ്ടായപ്പോ ശരിക്കും ത്രില്ല്.
കൊതറിനുണ്ടല്ലേ അപ്പൊ?
ആ അത് വന്നേന്റെ
അതാ കൊതറുന്നുണ്ട്.
വന്നേന്റെ ആവേശം, വന്നേന്റെ ആവേശം കുറച്ച് കഴിയുമ്പോ ശരിയാവും.
ആ ഒരു സാധനമാണ്.
എന്തോരാവേശം, എന്തോരാഹ്ലാദം, സൈലോ ചെറുക്കന്.
ഞാൻ സത്യം പറഞ്ഞ നിങ്ങൾ ഇന്ന് വരുന്നു
സൈലോ ബാ, ബാ, ബാ. സൈലോ, സൈലോ.
ഇവിടെ മൂത്രമൊഴിച്ചാ തോന്നുന്നു.
ഈ വാതിലൊന്നടിച്ച് മുത്രയ്ക്കാൻ കൊണ്ടുപോവാണ്.
ആണോ? എന്നാ കൊണ്ടുക്കോ.
ആ വാതിലടിക്കാണെങ്കിൽ അകത്ത് കയറും.
അടച്ചത്.
ഇവര് വന്നപ്പോ ആകെ ഒരു ആശ്വാസം. കൊറേ ലഗേജ് ഉണ്ട്.
എന്താ?
അല്ല, കൊറേ കൊറേ ഡ്രസ് ഉണ്ട്. അപ്പൊ കൊറേ ദിവസം നിക്കാന് ആ ഒരു സന്തോഷം, ആ ഒരു പ്രതീക്ഷ ഉണ്ട് കൈ.
എങ്ങട്ടാണ്? ഇതാ പോണു, ഇതാ പോണു.
രാജശേഖര തമ്പി.
ഇതാ പോണു, ഇതാ പോണു. ഓ, ഉന്താൻ പഠിച്ചു.
നിക്കി മോളെ ബാ, നിക്കി മോള് വന്നേ. വാവയാണിത്. നിക്കി വാവയും സൈലോ വാവയും കൂടെ കളിക്കായിരുന്നു കേട്ടോ.
കേക്കോ?
അത്രയും നേരം ഓടിക്കളിയായിരുന്നു.
അതെ, ഭയങ്കര കളിയായിരുന്നു.
ഓടിക്കളി.
നിക്കി ഇങ്ങനെ വരുമ്പം സൈലോ ഇങ്ങനെ നിക്കും.
ആ
അങ്ങനെ.
സൈലോ പിച്ച പിച്ച നടക്കാണ് കേട്ടോ.
എന്തിനു വേഗം എത്തിരി
ഫ്രണ്ട്സ്,
പിച്ച
വേഗം.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇൻട്രോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നാളെ വരുന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ന് വരുന്ന ഇവിടെ ആരോടും ഇവര് പറഞ്ഞിട്ടില്ല.
ആ വാതിലടിക്കേ, വാതിലടിക്കേ.
അപ്പം എന്താ ഈ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്, വ്ളോഗ് എടുക്കണ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രല്ല, ഇവര് രണ്ടുപേരും അമ്മയും പപ്പയും അങ്ങാടിക്ക് പോയതേന്ന് എന്തോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഗേറ്റ് തുറക്കണ ശബ്ദം കേട്ടു. ഞാൻ വിചാരിച്ചു ഇവര് ഇത്ര പെട്ടെന്ന് വന്നത് എന്താ സ്കൂട്ടീന്റെ ശബ്ദമൊന്നും കേൾക്കാത്തത് എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ജനലിന്റെ ഉള്ളിൽ കൂടെ നോക്കുന്നുണ്ട് പരിചയമുള്ള ഒരു ചുമന്ന നമ്പർ പ്ലേറ്റ് ഒക്കെ ഉള്ളൊരു കാറ്. അപ്പൊ അമ്മേ പ്രിൻസി ആന്റി, ദിയമോളെ പ്രിൻസി ആന്റി വന്നു പറഞ്ഞിട്ട് ഞാൻ വേഗം ഫോൺ എടുത്ത്
ചുമന്ന നമ്പർ പ്ലേറ്റ് അല്ല, ചുമന്ന കാറിൽ വെള്ള കളർ ഉള്ള കാർ.
ചുമന്ന കാറിൽ അല്ല നമ്പർ പ്ലേറ്റ്, ചുമന്ന കാറിലുള്ള നമ്പർ പ്ലേറ്റ്.
അതെ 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 അതെ. എന്താ അവിടെ ആണോ?
മൂത്രമൊഴിക്കണ്ട, അങ്ങോട്ട് പോണ്ട.
എന്താ?
കണ്ടാ പോവും, ഓടിപ്പോവും.
അതെയോ? ആ ശരി, മൂത്രമൊഴിച്ചോട്ടെ.
അപ്പൊ ഇൻട്രോ ഒന്നും എടുക്കാൻ സമയം കിട്ടില്ല. ഞാൻ ഫോൺ എടുത്ത് വേഗം ഇവിടെ നിന്ന് ഇങ്ങനെ ഓണാക്കി ഇങ്ങനെ വരുമായിരുന്നു.
ഒഴിച്ചു അമ്മ, ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു
അപ്പം പ്രിൻസി ആന്റി
ആണോ?
ഒഴിച്ചു.
ഇങ്ങനെ എടുത്തിങ്ങനെ നിക്കാം.
മിക്ക സൈലോയും ഇതോടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓടി കളിക്കുക. ഞാനങ്ങോട്ട് പോട്ടെ, ഇത് കൂടെ പോയി.
സൈലോയ്ക്ക് അങ്ങനെ വരാൻ അറിയില്ല, ഇതിലെ വരാൻ അറിയില്ല. അറിയോ?
അറിയോ?
എവിടുന്നാ വരുന്ന? അടുക്കളയിൽ നിന്ന് വരുന്ന അവിടെ ഈ ബാഗും കൊണ്ട് എങ്ങോട്ട് പോയതാ?
സോറി, ഞാൻ തുണി വിരിച്ചിടാൻ പോയത്. അലക്കിയിട്ട് ഉണങ്ങാത്ത തുണിയൊക്കെ പെട്ടിയിലാക്കി കൊണ്ടുവന്നാണ് എല്ലാം വിരിച്ചിട്ടു.
ഓ ശുഭം.
ശുഭം. എന്താ പറയില്ല, അത്
അപ്പൊ കാലിയാണത്.
കാര്യല്ല.
ദിയമോൾ devu പറഞ്ഞ കേട്ടോ, ഇത്രയും പെട്ടി കണ്ടപ്പോ ഒരു സന്തോഷം.
ഇനി അലക്കാനുള്ള തുണിയുണ്ട്.
എന്താ വെച്ചാല് അവര് അതെ ഇനി ഇപ്പോഴും ഇപ്പൊ അടുത്തൊന്നും അവര് പോവില്ല എന്നുള്ളൊരു വിശ്വാസം.
ഇനി പോയില്ല. വിശ്വാസം അതല്ലേ ഇല്ല. ഇതിന് ഒരു പെട്ടി അലക്കാനുള്ളതാ. പിന്നെ
ഒരു പെട്ടിയിൽ അലക്കിയത്.
എന്തായാലും തുണിയുണ്ടല്ലോ.
എന്തായാലും പെട്ടിയും തുണിയുണ്ടല്ലോ.
ഫ്രണ്ട്സ്, സൈലോയ്ക്ക് ഫുഡ് കൊടുക്കാണ്. സൈലോ ഇങ്ങനെ പ്ലേറ്റിന് മുകളില്. അതെ, എനിക്കൊക്കെ അപ്പുറത്ത് കൊടുക്കണ്ട്.
Silo Silo, sit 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 sit. Down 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 down.
ആ down.
Good boy.
സൈലോയ്ക്ക് ഫുഡ് കൊടുത്തു ഗൈസ്. അപ്പുറത്ത് നിക്കിക്ക് ഫുഡ് കൊടുക്കണ്ട് അമ്മ.
ഫ്രണ്ട്സ്, സൈലോയ്ക്കും നിക്കിക്കും കൂടെ ഒരുമിച്ച് ഫുഡ് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ സൈലോ പെട്ടെന്ന് കഴിച്ചിട്ട് നിക്കീന്റെ പ്ലേറ്റിൽ തലയിടും. അത് നിക്കിക്ക് ഇഷ്ടമല്ല. നിക്കി എന്തും കൊടുക്കും, പക്ഷെ ഫുഡ് മാത്രം നിക്കി കൊടുക്കില്ല.
അതെ, ഷോർട്ട് ഫിലിമിലും അങ്ങനെ തന്നെയാണ്.
പക്ഷെ നിക്കിക്ക് ഫുഡ് ആക്രാന്തമില്ല, സാവധാനം നിക്കി കഴിക്കുള്ളൂ.
അതെ,
പക്ഷെ കഴിച്ചോണ്ടിരിക്കണേന്റെ സ്പീഡ് കുറവാ.
കഴിക്കണേന് കുറച്ച് സ്പീഡ് കുറവാണെങ്കിലുള്ളൂ.
പക്ഷെ കഴിക്കുമ്പോ പിന്നെ ബ്ലാക്ക് ആണെങ്കിലോ സൈലോ ആണെങ്കിലോ നിക്കിന്റെ പ്ലേറ്റിൽ വന്നിട്ട് ചോറെടുക്കുന്ന ഇഷ്ടമല്ല.
ആരാണെങ്കിലും ഒരു കാക്ക വന്നിരുന്നാലും നിക്കി അതിനെ ഓടിച്ചിട്ടേ പോവുള്ളൂ.
നിക്കിക്ക് ഞാൻ മാത്രമേ ആ പ്ലേറ്റ് തൊടാവുള്ളൂ കഴിച്ചോണ്ടിരിക്കുമ്പോ.
അതെ,
ഞാനോ പപ്പയോ മാത്രം, ഞാനും പപ്പയും മാത്രമേ പ്ലേറ്റ് തൊടുള്ളൂ.
അപ്പൊ ഞങ്ങൾ എന്താ സസ്യ?
അത് കുട്ടികളെ കൊണ്ട് ഞങ്ങൾ തൊടിയിച്ചിട്ടില്ലത്.
ആ ദിയമ്മോളെ സമ്മതിക്കൂട്ടോ. കാരണം ദിയമ്മോളും നിക്കി ഇങ്ങനെ സിബ്ലിങ്സ് മാതിരിയാണ്. അതുകൊണ്ട് പൊട്ടത്തി മനസ്സിലായില്ല.
അതെന്താ ഇവളുടെ ചുണ്ട് ചുമന്നിരിക്കുന്നത്?
അത് എനിക്കറിയില്ല,
എന്താ കാര്യം?
ഞാൻ ബാംഗ്ലൂർക്ക്
ജന്മന അങ്ങനെയാണെന്ന് എൻ്റെ ഒരു നിഗമനം.
അല്ല, നോക്ക്, നമ്മൾ ലാസ്റ്റ് ബാംഗ്ലൂർക്ക് പോയില്ലേ?
ആ
അപ്പൊ സുഡോയിന്ന് ഒരു ലിപ് ബാം വാങ്ങിയില്ലേ? ഒരു ലിപ്സ്റ്റിക്കോ ലിപ് ഗ്ലോസോ, അതാണിത്.
ഞാൻ പറഞ്ഞിട്ടില്ലേ കുട്ടികൾ ലിപ് ബാം ഇടരുത്, ലിപ്സ്റ്റിക് ഇടരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ചീത്ത പറയേണ്ടടുത്ത് അമ്മ ചീത്ത പറയണം. ക്യാമറ ഉണ്ടോ ഇല്ലയോ ഒന്നും നോക്കാൻ പാടില്ല.
എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേടി ലിപ്സ്റ്റിക് ഇടരുത് പറഞ്ഞിട്ടുണ്ടോ?
യാ എക്സാക്ട്ലി.
പറഞ്ഞിട്ടുണ്ടോ? ആ,
ഇല്ലാന്ന് ഇല്ലാന്നമ്മ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ലിപ്സ്റ്റിക് ഇടരുത്?
ഇവിടെ സൈലോ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഫുള്ള് ആ നക്കി തുടച്ചോണ്ടിരിക്കാണ് ഗൈസ്.
അവിടെ കഴിഞ്ഞോ?
വാതിലടിക്കാൻ പറ്റില്ല, അപ്പുറത്താണ്.
സൈലോ ഒരു വറ്റ് പോലും ബാക്കി വെക്കില്ല, അത്ര റെസ്പെക്ട് ഉണ്ട് ഫുഡിനോട്.
എന്താണ്
ഏയ് ഓയ്, എങ്ങോട്ടാ എങ്ങോട്ടാ?
നാക്കും പുറത്തിട്ട്
ഫ്രണ്ട്സ്, ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോവാണ്. ഇവര് വരുന്ന കാര്യം നമുക്കറിയില്ലായിരുന്നല്ലോ.
ആര് വരുന്ന കാര്യം
ആരാ ഇപ്പൊ അവിടെ വന്നേ?
അത് ഇവരെ അറിഞ്ഞില്ലല്ലോ. അത് ആര് വരുന്ന കാര്യം?
അപ്പം ഇവിടെ ഫുഡ് ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാണ് ഗൈസ്. ഞാനത് റെഡിയായി നിക്കാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇറങ്ങി. ഇനി ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇനി ഇവരിവിടെ കുറച്ച് ദിവസം ഉണ്ടാവും, കുറച്ചല്ല കുറേ ദിവസം ഉണ്ടാവും. അപ്പം ആ വീഡിയോസ് ഒക്കെ നമ്മൾ ഇതിലെടുക്കുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.
See you, Kasamia.
അയ്യോ.